ഇത് Episcia plant വർഗത്തിൽപ്പെട്ട വേറൊരു വെറൈറ്റിയാണ്, വേറൊരു പാറ്റേൺ ആണ്, വേറൊരു സ്പീഷീസാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇലയിൽ ഇങ്ങനെ വെയിൻ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഉണങ്ങിയ ഇലയിൽ നമുക്ക് എടുത്ത് ഇങ്ങനെ വെയിലത്ത് വെച്ച് നോക്കിയാൽ ക്ലിയറായിട്ട് കാണുന്നത് പോലെ വെയിൻ മാതിരി ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് പിടിക്കുന്ന പൂവ് പിങ്ക് നിറത്തിലുള്ളതാണ്. അതുപോലെ ഇതേ ഇല ഈ പാറ്റേണിൽ തന്നെ റെഡ് റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതുണ്ട്, അതുപോലെ യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്നതുണ്ട്. ഞാൻ ഈ മൂന്ന് ഫ്ലവറുകൾ ഫ്ലവറുകളുള്ള എപ്പിസിയാണ് കണ്ടിട്ടുള്ളത്, ഈ പ്ലാന്റ് കണ്ടിട്ടുള്ളത്. വേറെ കളറിലെ റെഡ്, പിങ്ക്, യെല്ലോ ഈ മൂന്ന് ഫ്ലവറുകളാണ് ഇതിൽ. ഇതിലായാലും ഗ്രീനിലെ വെറൈറ്റിയിലായാലും ബ്രൗൺ വെറൈറ്റി ആയാലും അതുപോലെ ഒരു വയലറ്റ് വെറൈറ്റി ഉണ്ട് അതിലായാലും, അതുപോലെ ബ്ലാക്കും ലൈറ്റ് ഗ്രീനും കൂടി ചേർന്ന ആ വെറൈറ്റിയിലായാലും ഈ മൂന്ന് പൂക്കൾ ഉള്ളത് ആണ്, മൂന്ന് തരത്തിലുള്ള പൂക്കളുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. Shahinaz Real Vibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ഞാനൊരു ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ചെടി എന്ന് പറയുന്നത് എപ്പീഷ്യയാണ്. ഫ്ലെയിം വയലറ്റ് എന്നറിയപ്പെടും. അപ്പോൾ ഒരുപാട് സ്പീഷീസുള്ള ഒരു ഇനമാണ് ഈ എപ്പീഷ്യ. അതുപോലെ ഒരേ കളറിൽ തന്നെ പല വെറൈറ്റി പല പാറ്റേണിൽ, അത് നമ്മൾ ഇലകൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ അറിയാം, നല്ല അതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ഒരുമാതിരി വെൽവെറ്റ്, പിടിച്ചു നോക്കിയാൽ നല്ല കട്ടിയാണ്, വെൽവെറ്റ് പോലിരിക്കും. അതുപോലെ തന്നെ സിൽവർ ലൈൻ പോലെ ഒത്തിരി പല പാറ്റേണിൽ സിൽവർ ലൈൻ ഇതിനകത്ത് ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. കാണാൻ വളരെ ഭംഗിയാണ്. അപ്പം നമുക്ക് ഹാങ്ങിങ് ആയിട്ട് തൂക്കാനാണ് ഈ ചെടി ഏറ്റവും നല്ലത്. ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒത്തിരി സ്പേസ് ഉള്ളവർക്ക് മുറ്റത്ത് ഇതിനായിട്ട് തന്നെ ഒരു സ്പേസ് കണ്ടെത്തി കൂട്ടത്തോടെ ഇങ്ങനെ ലഷായിട്ട് വെച്ചാലും ഇരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇത് ഹാങ്ങിങ് ആയിട്ട് കാണുന്നതാണ് നല്ലത്. എല്ലാ വെറൈറ്റിയും മിക്കവാറും കുറേ വെറൈറ്റീസ് കിട്ടിയാൽ നമുക്കിതിനെ മിക്സ് ചെയ്ത് ഹാങ് ചെയ്തിടാൻ നല്ല ഒരു ചെടിയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ കുറേ വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ കുറേ രീതിയിലുള്ള പൂക്കളും ഉണ്ട്. ഇത് ഞാൻ ബാൽക്കണിയിൽ ഹാങ് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ റെഡാണ്. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളിലുള്ള സവിശേഷതയാണ്. വ്യത്യസ്തമായ ഒരുപാട് പാറ്റേൺ ഇലകളിലുണ്ട്. ഞരമ്പ് പോലെയുണ്ട്, അതുപോലെ തന്നെ ജോമെട്രിക് പാറ്റേൺ ഉണ്ട്, അതുപോലെ സിക്സാഗായിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു രൂപം തന്നെ പറയാൻ പറ്റില്ല, അങ്ങനൊരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പാറ്റേൺ ഉണ്ട്. ഒരേ ഒരേ പ്ലാന്റിൽ തന്നെ ഒത്തിരി ഇലകൾ സൂക്ഷിച്ചു നോക്കിയാൽ ഒത്തിരി പാറ്റേണുകളാണ്. അത് തന്നെയാണ് ഇതിൻ്റെ സവിശേഷതയും ഭംഗിയും. അപ്പം ഇതിനകത്ത് നമ്മൾ പ്ലാന്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പ്ലാന്റ് മെച്ചുറായി കഴിയുമ്പോൾ അതിൽ നിന്ന് ബേബി പ്ലാന്റുകൾ ഉണ്ടായി സ്ട്രോബെറിയുടെ ബേബി പ്ലാന്റുകൾ താഴ്ന്ന് തൂങ്ങിക്കിടക്കുന്ന മാതിരി ഇതിന് പ്ലാന്റുകളുണ്ടാകും. അപ്പോൾ ആ പ്ലാന്റിൽ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഈ ബേബി പ്ലാന്റായിട്ട് വന്നത് കുറച്ച് മെച്ചുറാകുമ്പം അടിയിൽ അതിന് വേരുകളുണ്ടാകും. അത് പൊട്ടിച്ചെടുത്ത് നമ്മൾ ഒരു പോട്ടിൽ വെച്ചാൽ പുതിയ പ്ലാന്റ് ഉണ്ടാകും. പിന്നെ അധികം ആർക്കും അറിയാത്തൊരു സംഗതി ഇതിനകത്തുണ്ട്. ഇതിനകത്ത് വിത്തുണ്ട്. വിത്ത് ഒരു പപ്പായയുടെ കുരു പോലെ ഇരിക്കും, അതിങ്ങനെ കറുത്തിരിക്കും. ആ വിത്താണിത്. അപ്പോൾ ആ വിത്തിനകത്ത് നിറയെ, ഇത് വിത്ത് തന്നെയാണ്, സീഡ് തന്നെയാണ്, അതിനകത്ത് പിന്നെ ഒരു ആയിരം കുഞ്ഞ് സീഡ്സ് ഉണ്ടാവും. ആ സീഡ്സ് നമ്മൾ പാകമാകുമ്പോൾ ഇതുപോലെ കറുത്ത് പൊട്ടാറാകുമ്പോൾ പൊട്ടിച്ച് പാകി ഇടുകയാണെങ്കിൽ നമുക്ക് നിറയെ ബേബി പ്ലാന്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ബേബി പ്ലാന്റ് അപ്പം നമുക്ക് നിറയെ ഈ ഒരു വിത്തിൽ ആയിരക്കണക്കിനാണ് സീഡുള്ളത്. അപ്പം നമ്മളത് പാകുന്ന സമയത്ത് ഇങ്ങനെ പാകാൻ താല്പര്യമുള്ളവർ ഇത് കണ്ടു വെച്ചിട്ട് എടുത്ത് പാകാൻ താല്പര്യമുള്ളവർ ഒരു പോട്ടിൽ, ഒരു പരന്ന പോട്ടിൽ പാകാനായിട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതിന്ന് ഒരു നുള്ള് മാത്രം എടുത്ത് പാകണം. കാരണമെന്ന് പറഞ്ഞാൽ മുഴുവനും ഇട്ട് കഴിഞ്ഞാൽ ഈ തൈകളെല്ലാം കിളിർത്ത് വരുമ്പോഴത്തേക്കും ഈ എപ്പിസിയയുടെ ലീഫിന് നല്ല വലിപ്പമുള്ളത് കൊണ്ട് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ തൈകൾക്കൊക്കെ അതിനകത്ത് ശ്വാസം മുട്ടി നിൽക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം നമുക്ക് മിക്കവാറും തൈകൾ നാശമായി പോകും. അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്ത് പാകാവൂ. അങ്ങനെയാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ് ഷെയ്ഡ് ലവിങ് പ്ലാന്റാണ്. ഡയറക്റ്റ് സണ്ണിന് ഇതിന് പാടില്ല. പിന്നെ ഷെയ്ഡിൽ നിർത്തി എന്നാൽ പ്രകാശവും കിട്ടണം. പാർഷ്യലി ഷെയ്ഡിലാണ് ഇത് വളർത്തേണ്ടത്. പാർഷ്യലി ഷെയ്ഡിൽ വളർത്തുന്ന ചെടികൾക്കാണ് ധാരാളം പൂക്കളുണ്ടാവുന്നത്. അല്ലാതെ ശരിക്കുള്ള ഷെയ്ഡിൽ നിൽക്കുന്നവർക്ക് ഇലയുടെ ഭംഗിയല്ലാതെ അധികം പൂക്കളുണ്ടാവാൻ സാധ്യത കുറവാണ്. ഒന്നോ രണ്ടോ പൂക്കളൊക്കെ മാത്രമേ ഉണ്ടാവൂ. കുറച്ച് പ്രകാശം ഇൻഡയറക്റ്റായിട്ട് കിട്ടിയാൽ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. ഇനി എൻ്റെ കയ്യിലുള്ള മറ്റ് കളറുകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇത് ഗ്രീനിലെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഗ്രീനിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്, അതിലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലോ ലീഫുകൾ നോക്കുമ്പോൾ തന്നെ അറിയാം, ഉണങ്ങിയ ഇല നമ്മൾ സൂര്യപ്രകാശത്തിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പം വെയിൻ കാണും പോലെ ഇത് കാണാൻ പറ്റും. ഡാർക്ക് ലീഫിൻ്റെ മധ്യത്തൂടെ ഒരു ലൈറ്റ് ഡാർക്ക് ഗ്രീനിൻ്റെ മധ്യത്തൂടെ ഒരു ലൈറ്റ് ഗ്രീൻ വന്നിട്ട് വെയിൻ പോലെയാണ് ഇത് കാണുക. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് പിങ്കാണ്. ഇതേ പാറ്റേണിൽ തന്നെ റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതും ഉണ്ട്, യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്നതുമുണ്ട്. അപ്പം ഒരു ഇത് ഇതാണ്. ഇത് ഒരു വലിയ പരന്ന പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നടാൻ വേണ്ടി വെച്ച പരന്ന പോട്ടല്ല, എൻ്റെ ഡെസർട്ട് റോസാണ് ഇതിൻ്റെ മധ്യത്തുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു തണ്ട് താഴെ വീണിട്ട് ഇതിനകത്ത് നിന്ന് വളർന്ന് വലുതായപ്പോൾ ഞാൻ പിന്നെ അത് പറിച്ച് മാറ്റാതെ അതിൽ തന്നെ നിലനിർത്തിയതാണ്. അപ്പോൾ അങ്ങനെ നിലനിർത്തി കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയുകൊണ്ട് അതിനിങ്ങനെ ഞാൻ തൂങ്ങിക്കിടക്കാൻ, ഹാങ്ങിങ് പോലെ തൂങ്ങിക്കിടക്കാൻ സ്ഥലമുള്ളത് കൊണ്ട് നല്ല ഭംഗിയുള്ളത് കൊണ്ട് അങ്ങനെ അങ്ങ് നിർത്തിയതാണ്. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഒരു ചട്ടിയിൽ ഞാൻ ഇത് കണ്ടിട്ട് പറിച്ച് കൊണ്ടുവന്ന് നട്ടതാണ്. അത് ഒരു ഇതിലായിട്ട് ഈ വെറൈറ്റിയാണ്. അതായത് ഒരു ബ്രൗൺ കളറിനകത്ത് വൈറ്റും ലൈറ്റ് ഗ്രീനും കൂടെ കലർന്ന ഒരു ഇതാണ്. ഇത് ബ്ലാക്കാണ്. അപ്പം ഇങ്ങനെ ഇതിപ്പം നാല് വെറൈറ്റി ഉണ്ട്. ഇത് വേറൊരു ടൈപ്പ് എപ്പീഷ്യയാണ്. നല്ല ഇലകൾക്ക് കുറച്ച് അധികം നീളമുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇലകളിൽ ബ്രൗണിഷ് ബ്രൗൺ കളറും കുറച്ച് കൂടുതലാണ്. ഇത് മറ്റൊരു ഗ്രീൻ വെറൈറ്റിയാണ്, വേറൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഷെയ്ഡ് ലവേഴ്സാണ് ഈ പ്ലാന്റുകൾ. ഷെയ്ഡിലാണ് ഇത് നന്നായിട്ട് തഴച്ചും ആരോഗ്യത്തോടെയും വളരുന്നതും നല്ല പൂക്കളിടുന്നതും. പിന്നെ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടണമെന്നും പറഞ്ഞു. പിന്നെ ഇനി ഇതിന് പറയാനുള്ള പോട്ടിംഗ് മിക്സിനെ കുറിച്ചാണ്. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ സാധാരണ ഗാർഡൻ സോയിൽ തന്നെയാണ്. പക്ഷേ അല്പം തെരുതെരെ ഇരിക്കുന്ന ഗാർഡൻ സോയിൽ എടുക്കുന്നതാവും ഉത്തമം. നല്ല ഡ്രെയിനേജ് കിട്ടുന്നതും ആണ്. അതുപോലെ തന്നെ നല്ല എയർ സർക്കുലേഷൻ ചെടികൾക്ക് ഉണ്ടാവുന്നതുമാണ്. അപ്പം ഈ അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചരൽ പോലെയുള്ള മണ്ണ് മണ്ണ് ചേർന്ന ചരൽ പോലെയുള്ള പശിമയില്ലാത്തതെടുത്ത് അതിനകത്ത് ചാണകപ്പൊടി മിക്സ് ചെയ്ത് അല്പം എല്ലുപൊടിയും മിക്സ് ചെയ്ത് വേണമെങ്കിൽ അല്പം കോക്കോപ്പീറ്റും ചേർത്ത്, അല്പമേ ചേർക്കാമുള്ളൂ, കോക്കോപ്പീറ്റും ചേർത്ത്. കാരണം കോക്കോപ്പീറ്റ് ചേർത്താൽ ഇതിന് ഈർപ്പം നിലനിൽക്കും. കൂടുതൽ കോക്കോപ്പീറ്റ് ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വേരുകൾക്ക് നാശം സംഭവിക്കാം. അതുകൊണ്ട് കോക്കോപ്പീറ്റ് ചേർത്തില്ലേലും കുഴപ്പമില്ല, ഇത് അങ്ങനെ നടാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേബി പ്ലാന്റിൽ നിന്ന് തൈ പ്ലാന്റുകളെടുത്ത് മാറ്റി നടാവുന്നതാണ്. പിന്നെ ഞാനിത് സാധാരണ സോയിലും നട്ടു നോക്കി. കണ്ടോ, ഈ കാണുന്നത് സാധാരണ സോയിൽ വളർന്ന ചെടികളാണ്. കാരണം ഹാങ്ങിങ് നിന്ന് പൊട്ടി വീണതാണ് ഈ വളർന്ന് കാണുന്നത്. അപ്പോൾ ഞാൻ ഇത് വളർന്നതിന് ശേഷമാണ് ചാണകവെള്ളം തളി കലക്കിയിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചെടിയുടെ കെയറിങ്ങും അതുപോലെ പോട്ടി മിക്സും അതുപോലെ ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ, ഇതുപോലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.